പണ്ട് പണ്ടൊരു കാലത്ത് ഒരു കൊക്ക് ജീവിച്ചിരുന്നു. അത് വലിയ സൂത്രശാലിയായിരുന്നു. അതുമാത്രമല്ല, മോശപ്പെട്ടതുമായിരുന്നു. ഒരു ദിവസം അത് വെള്ളം കുറവായിരുന്ന ഒരു കുളത്തിൽ ഒറ്റക്കാലിൽ നിന്നോണ്ട് തപസ് ചെയ്യുന്നതുപോലെ അഭിനയിക്കുകയായിരുന്നു. അത് കുറേ സമയം ഒറ്റക്കാലിൽ തന്നെ നിന്നതുകൊണ്ട് കുളത്തിലുണ്ടായിരുന്ന എല്ലാ മീനുകളും അതിനെ കണ്ട് അത്ഭുതത്തിൽ നോക്കി. കുറച്ചു സമയം കഴിഞ്ഞ് മീനുകളെല്ലാം അതിനടുത്ത് വന്ന് നോക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു സമയം പോയപ്പോൾ കൊക്ക് മീനിനെ കുറിവെച്ച് ഉപദേശിക്കാനും തുടങ്ങി.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെയാണ് ഹിമാലയത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഇനി മുതൽ ഞാൻ ആരെയും ഉപദ്രവിക്കില്ലെന്ന് ശപഥം ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, സത്യം ചെയ്തു തരാം. നിങ്ങൾ എല്ലാവരും ഈ കുളം മാത്രം വിശ്വസിച്ച് ഇവിടെ തന്നെ ജീവിക്കുന്നവരാണ്. എനിക്ക് നിങ്ങളോട് പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ കുളം എത്രയും പെട്ടെന്ന് വറ്റിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഞാൻ പറയുന്നത് കേൾക്കൂ, മറ്റൊരു കുളത്തിലേക്ക് പൊയ്ക്കോളൂ. ഇതെന്റെ അപേക്ഷയാണ്
എന്ന് വളരെ സ്നേഹത്തോടെ പറഞ്ഞു. അപ്പോൾ മീനുകൾ ചോദിച്ചു, ഞങ്ങൾ എങ്ങനെയാണ് മറ്റൊരു കുളത്തിലേക്ക് പോവുക? ഞങ്ങൾ കരയിലേക്ക് കയറിയാൽ ചത്തുപോവും. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് മറ്റൊരു കുളത്തിലേക്ക് പോകുന്നത്? ആ മീനുകളിൽ ഒരു മീൻ പറഞ്ഞു,
മിത്രമേ, ആ പുതിയ കുളം വറ്റിപ്പോവില്ലെന്നെന്താണ് ഉറപ്പ്
എന്ന് ചോദിച്ചു. അതിന് കൊക്കു പറഞ്ഞു,
നോക്കൂ മിത്രങ്ങളെ, എനിക്ക് ആകാശത്തൂടെ പറക്കാൻ സാധിക്കും. അങ്ങനെ പറക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാനൊരു വലിയ കുളം കണ്ടു. അതെത്രമാത്രം വലുതാണെന്നറിയോ? ഒരിക്കലും ആ കുളം വറ്റിപ്പോവില്ല. ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്റെ സഹായം കൊണ്ട് നിങ്ങൾ എല്ലാവരും വളരെ എളുപ്പത്തിൽ പുതിയ കുളത്തിലേക്ക് പോകാം
എന്ന് കൊക്കു പറഞ്ഞു. കൊക്കിന്റെ വാക്ക് കേട്ട് മീനുകൾ അതെങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ കൊക്കു പറഞ്ഞു,
ഞാൻ ദിവസവും നിങ്ങളിൽ കുറച്ചുപേരെ എന്റെ കൊക്കിൽ കൊത്തി എടുത്തോണ്ട് പോയി ആ കുളത്തിൽ കൊണ്ടുപോയി ഇടാം, മതിയോ
എന്ന് ചോദിച്ചു. അതിന്റെ വാക്ക് വിശ്വസിച്ച മീനുകൾ ഓരോരുത്തരായി ഓരോ ദിവസവും കൊക്കിനോടൊപ്പം ചേർന്ന് പുതിയ കുളത്തിലേക്ക് പ്രയാണിച്ചു. എല്ലാ മീനുകളെയും കൊക്കിതുപോലെ കൊണ്ടുപോയതിനു ശേഷം ഒരു ഞണ്ട് മാത്രം ബാക്കിയുണ്ടായിരുന്നു. ഞണ്ട് വളരെ വലുതായതുകൊണ്ട് കൊക്കുകൊണ്ട് കൊത്തിയെടുക്കാൻ കൊക്കിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്റെ മുതുകത്ത് കയറി തന്റെ കഴുത്തിൽ പിടിച്ചോളാൻ ഞണ്ടിനോട് പറഞ്ഞു കൊക്ക്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വഴിമധ്യേ ഒരുപാട് മീൻമുള്ളുകൾ കാണാൻ സാധിച്ചു. അപ്പോഴാണ് ഞണ്ടിന് കാര്യം മനസ്സിലായത്. ദിവസവും കൊക്ക് തന്റെ മിത്രങ്ങളായ മീനുകളെ പുതിയ കുളത്തിലേക്ക് കൊണ്ടുപോകാതെ വഴിമധ്യേ തന്നെ കൊന്നു തിന്ന കാര്യം ഞണ്ടിന് മനസ്സിലായി. ഉടൻ തന്നെ ആ ഞണ്ട് താൻ മുറുകെ പിടിച്ചുകൊണ്ടിരുന്ന കൊക്കിന്റെ കഴുത്തിൽ തന്റെ പല്ലുകളുപയോഗിച്ച് മുറുകെ കടിച്ചു. അതുകൊണ്ട് കൊക്ക് വളരെ പെട്ടെന്ന് തന്നെ ചത്തുപോയി. അതുകൊണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട നീതി എന്തെന്നാൽ, എല്ലാവരെയും ചതിയിലൂടെ ഒരിക്കലും വിജയിക്കാൻ സാധിക്കില്ല.
Hi kids, hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.